ഹലോ, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും പോരീട്ടാ. ഞമ്മക്കിന്ന് കുറച്ച് വിശേഷങ്ങളായിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. അതിന്റെയൊക്കെതായ ഒരു വീഡിയോ ആണ് ഇന്നിടുന്നത്. അപ്പോൾ രാവിലെ എല്ലാവരും എത്തുമെന്നും പറഞ്ഞിട്ട് ഇതാ നമ്മൾ ചായയും കടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ വീഡിയോ ഒന്ന് കണ്ടു നോക്കി എല്ലാവരും. ഇത് നമ്മളെ വാൻകോയിയാണത്. ഇതിന്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടീന്ന് കേട്ടാ. അപ്പോൾ ഇതിന്റെ ഒരു ബിരിയാണിയൊക്കെയാണ് നമ്മളിന്ന് വെക്കണത്. മുടികളച്ചിലും എല്ലാം കൂടെ കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇറച്ചിയൊക്കെ റെഡിയാക്കി കൊടുന്ന് അതതാ വെട്ടി കഴുകി വൃത്തിയാക്കണം. അപ്പോൾ വന്നോല് ചായ കുടി കഴിഞ്ഞേക്കിന് ഓൽക്കും നല്ല പണിയാണ്. അപ്പോൾ ഇതാ നമ്മളെ ബിരിയാണി റെഡിയാക്കാൻ നിൽക്കണ്. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ഇതാ ഉള്ളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഉള്ളിയൊക്കെ വഴറ്റി വന്നതിന് ശേഷം ഇങ്ങനെ നമ്മൾ ബിരിയാണി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് കല്ലുപ്പിട്ട് കൊടുത്തുകാണ്ട് ഇതൊന്ന് നല്ലോണം എന്നിട്ട് വഴറ്റിയെടുക്കുക. ഉപ്പിട്ടാൽ വേഗം വഴറ്റി കിട്ടും നമുക്ക്. അതിനാണ് ഉപ്പിടുന്നത്. അതുപോലെ കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കണം കേട്ടോ. ആ ബിരിയാണിക്ക് ആരെങ്കിലും ഇട്ട് കൊടുക്കലുണ്ടോ? ഞാൻ കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ അടുപ്പത്തൊക്കെ കത്തിച്ച് എല്ലാവരും കൂടെ കൂടിക്കാണ്ട് ഇങ്ങനെ വെക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ എല്ലാവരും കൂടിയിട്ടൊക്കെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി എല്ലാവരും ഒന്നിച്ച് കഴിക്കുക അതൊക്കെ. ഇപ്പോൾ ഇതാ നമ്മളിതീക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റാണ്. ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല ഒന്നങ്ങോട്ട് മൂപ്പിച്ചെടുക്കട്ടാ. എല്ലാം നല്ല മൂത്ത് വരണം നമ്മൾ ഉള്ളിയാണെങ്കിൽ എല്ലാം. ഇപ്പോൾ ഇതാ പുതിനി മല്ലിച്ചപ്പും പൊടിയാക്കി നുറുക്കിയതാണ്, അതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന്റെ നല്ല പച്ചമണം ഒന്നാണ് മാറി വരുമ്പോൾ നമ്മൾ ഇതിക്ക് ബാക്കിയുള്ള ചേരുവകളും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് നമ്മൾ ചോറ് തിന്നാൻ തന്നെ. പിന്നെ ഇതാ ഇതിക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഒരു ഫ്ലേവറിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാല പൊടിയാണ് കേട്ടോ, വേറൊന്നുമില്ല. ഇപ്പോൾ ഇതാ തക്കാളി, നമ്മളാ പുളിക്കനുസരിച്ചുള്ള തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ല വഴറ്റി എടുക്കുക. ഇതാ ബേ ലീഫാണത്, അതും മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത്. ഈ ബേ ലീഫ് ഇടുമ്പോൾ എന്താണ്, ബേ ലീഫല്ല കേട്ടാ, രമ്പയിലയാണത്. രമ്പയില എല്ലാവരുടെ പെരയിലും ഉണ്ടാവും എന്ന് വിചാരിച്ചാണ് ഈ ഇല. ഇത് നമ്മൾ നെയ്ച്ചോറ്റിക്കൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ് ആ ഇല ഇട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ നമ്മളെ കോഴി ഇതാ വെന്ത് കുക്കറിൽ വേവിച്ചതാണ്, വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ലൈറ്റ് മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. നല്ല വേവാണ് ഈ ഇറച്ചിക്ക്. അപ്പോൾ അതാ നമ്മൾ കുക്കറിലിട്ടിട്ട് പാതി മുക്കാൽ വേവായിക്കണു. വേവിച്ചിട്ടെടുത്തതും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. ഇതിപ്പോൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിന്റെ നെയ്യാണത്. ഈ ഇറച്ചിക്ക് എന്താ വെച്ചാൽ ഈ കോഴിന്റെ പ്രത്യേകത ഇതിന്റെ നെയ്യാണ് ടേസ്റ്റ് കിട്ടുക നമുക്ക്. അതിപ്പോൾ നമ്മൾ തോലെടുക്കാതെ തൂവൽ പറിച്ചെടുത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇനിയും നല്ല ടേസ്റ്റിലുണ്ടാവും. പക്ഷെ കൊണ്ടുവന്നാലും നമുക്കത് തൂവൽ പറിച്ചെടുത്ത് ഉണ്ടാക്കാൻ സമയമില്ല എന്നും പറഞ്ഞിട്ട് കടയിൽ നിന്ന് തന്നെ അറുത്തിട്ട് നമ്മളിങ്ങനെ തോല് ഉരിച്ച് കൊണ്ടുവന്ന കാരണമാണ് കേട്ടോ. ആദ്യം ഇതിന് മുമ്പ് ഇതുപോലെ ഉണ്ടാക്കുമ്പോഴൊക്കെ ഞങ്ങൾ തോല് പിന്നെ ഉരിക്കാതെയാണ് എടുക്കൽ, തൂവൽ പറിച്ചെടുക്കലാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് നമുക്ക് ഈ ചോറിന്. ഇതിന്റെ നെയ്യാണ് ചോറിന് ടേസ്റ്റ്. ഇപ്പോൾ ഇതാ വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക എല്ലാവരും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അരിയുണ്ട്, അരിയും കൂടെ ഇട്ട് കൊടുക്കണേ. ഇറച്ചി വന്നിട്ട് ഇങ്ങനെ ഒരു 4 കിലോന് ഇറച്ചിയുണ്ട്. അപ്പോൾ നമ്മളതിക്കൊരു 3 കിലോന് അരിയാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതും കൂടെ ഇട്ടിട്ട് നമ്മൾ നല്ല ഒന്നുകൊണ്ട് മിക്സ് ചെയ്യാം.
ഇങ്ങനെ ബിരിയാണി വെക്കണതേക്ക് നമുക്ക് വേറെ ഒന്നും കൂട്ടാൻ വേണ്ട കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് പുളിക്കും വേണ്ടിയിട്ട് ഞാൻ ഒരു നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു നാരങ്ങ നീരിൻ്റെ ഒരു പുളിപ്പാകുമ്പോൾ വേറെ ഒരു ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ ഇതാ നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോഴത്തേന് നമ്മളിതാ കുറച്ച് കോഴിയിറച്ചി ചിക്കന് ചില്ലിക്ക് കൊണ്ടുവന്നതാണ്, അത് പൊരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറച്ച് ഐറ്റങ്ങൾ. പിന്നെ ഞാൻ പാലുണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ ഏതായാലും പുഡിങ് ഉണ്ടാക്കുക, പായസം വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതും ആക്കി വെച്ചേക്കണം കേട്ടോ. പുഡിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ചോറ് ദം ചെയ്തിട്ട് നല്ല റെഡിയായി വന്നിട്ടുണ്ട് ഇത്. അപ്പോൾ ഇതാ നല്ല വെന്ത് നല്ല കറക്റ്റാ വേവായിട്ടുണ്ട് കേട്ടോ. അത് തുറക്കുമ്പോൾ തന്നെ എന്താ അതിൻ്റെ ഒരു മണം എന്നറിയോ, നല്ല ടേസ്റ്റാണ് ആ മണം കേൾക്കുമ്പോൾ തന്നെ കേട്ടോ. നല്ലൊരു ബിരിയാണി പറഞ്ഞാൽ ഈ വാൻകോഴിൻ്റെ ബിരിയാണി പ്രത്യേക ഒരു ടേസ്റ്റ് വേറെയാണ്, അതിൻ്റെ ആ നെയ്യുള്ള കാരണം. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് മറ്റേ സാധാ കോഴി ബിരിയാണി വെക്കും പോലത്തെ ഒരു ടേസ്റ്റല്ല ഇതിന് വരിക കേട്ടോ. അപ്പോൾ നിങ്ങൾ വാൻകോഴി കിട്ടുന്നുണ്ടെങ്കിൽ വാങ്ങിയിട്ട് നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കോണ്ടി. നല്ല ടേസ്റ്റിയായ ഒരു ചോറാണത്. അപ്പോൾ നമ്മളെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്കുള്ളതെല്ലാം എടുത്തിട്ട് നമ്മളെല്ലാവർക്കും എല്ലാം പഴിച്ചേക്കണം. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് വെച്ച് കൊടുക്കതാ. എല്ലാവരും കുട്ടികളും എല്ലാവരും കൂടെ കൂടി തിന്നാണ് കേട്ടോ. അപ്പം ഇതിലേക്ക് നമ്മൾ തൈര് ഉണ്ടാക്കിയിട്ടുണ്ട്, ചിക്കന് പൊരിച്ചതുമുണ്ട്, അച്ചാറും ഉണ്ട്. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റിയായ ബിരിയാണി. അപ്പോൾ ചോറുന്നലൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇനി ഏതായാലും പുഡിങ് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, പുഡിങ് കാണുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, തിന്നാൻ തോന്നണ പോലെയാണ് ഉള്ളത് അല്ലേ. അപ്പം ഞാൻ ഏതായാലും പുഡിങ് എല്ലാവർക്കും സെർവ് ചെയ്തിട്ട് നമ്മൾ ഇതും കൂടാണ് കൊടുക്കട്ടെ. 3 മണി കഴിഞ്ഞു കേട്ടോ, 4 മണി ആകാനായി. ചോറുന്ന് കഴിഞ്ഞ് പിന്നെ ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു എല്ലാവർക്കും. അങ്ങനെ ഇപ്പോൾ എല്ലാവരും കൂടെ ഇത് തിന്നാൻ വേണ്ടിയിട്ടിരിക്കുന്നത്. കയ്യിൽ സ്പൂണിലൊന്നും കിട്ടണേനല്ലേ ആ ലെവൽക്കുണ്ട്. നല്ല ടേസ്റ്റാണിത്. പാലല്ലത്, പാലിൽ ചൈന ഗ്രാസ് ഇട്ടുകാണ്ട് പഞ്ചസാര ഇട്ടുകാണ്ട് ഇങ്ങനെ ഇത് മാത്രം, വേറെ ഇതിൽ ഞാനൊന്നും കൂട്ടിയിട്ടില്ല, ഡെക്കറേഷനോ വേറെ ഒന്നും ചെയ്തിട്ടില്ല. സിമ്പിളായിട്ട് ഇതാ ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. അതൊരു രസം തന്നെയല്ലേ എന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഇപ്പോൾ ചോറുന്നൽ കഴിഞ്ഞതിൻ്റെ ശേഷം ഇപ്പോൾ ഇതൊക്കെ കൂടെ കൊടുത്ത് എല്ലാവരും കൂടെ തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ഇത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഏതായാലും പുറത്തേക്ക് പോവാറിഞ്ഞിട്ട് ടൗണിലേക്ക് പോകണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പോൾ ഇതാ എല്ലാവരും കൂടെ കൂടി അതൊക്കെ തിന്നിട്ട് അങ്ങനെ ദേവാലയക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് പർച്ചേസിങ് ഒക്കെ ഉണ്ട്, ഓന് കൊണ്ടുപോകാനുള്ള സ്വർണം സാധനങ്ങൾ എടുക്കാണ്ട്, അപ്പം അതിനും വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ നമ്മൾ രാവിലെ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്, റയ്യാനത്തിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും പെര കാണും ചെയ്യണമെന്നും പറഞ്ഞിട്ടാണ് എല്ലാവരും കൂടെ നാട്ടിൽ നിന്ന് എല്ലാവരും കൂടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഓൻ്റെ മുടി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മുടി അളച്ചിലും ആക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെയാണ് ഇപ്പോൾ എല്ലാവരും എത്തിയിട്ടുള്ളത് കേട്ടോ.
നിങ്ങളെ നാട്ടിലൊക്കെ എങ്ങനെയാണ് മുടി എടുക്കൽ, എങ്ങനെയാണ് ചടങ്ങ്, എങ്ങനെയൊക്കെ ചെയ്യൽ എന്നുള്ളതൊക്കെ ഒന്ന് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കോണ്ടിട്ടാ. അപ്പം അറിയാൻ പറ്റുമല്ലോ എന്താ ഏതാ. ഇതാ നല്ല ഉറക്കേന്ന് കേട്ടാ. ഇനിയിപ്പോൾ ഉണരോ കരയോ ഒന്നും പറയാൻ പറ്റൂല. നല്ല തണുപ്പാണ്. അതാ സ്വട്ടറും സോക്സൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെയാണ് ഉള്ളത്.
മുടി മൊട്ടടിക്കാൻ പോണ.
അത് മുടി എടുക്കാൻ വെയിറ്റ് കുറവായ കാരണം കൊണ്ട് മുടി എടുത്തിട്ടുണ്ടായിരുന്നില്ല.
എടുത്തില്ലേ?
അപ്പം ഏതായാലും നാൽപ്പീന് എടുക്കാന്നും പറഞ്ഞ് ഓലൊക്കെ വരുന്നതല്ലേ എന്നും പറഞ്ഞിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നതേന്ന് കേട്ടാ. പിന്നെ നിങ്ങളൊക്കെ എല്ലാവരുടെ നാട്ടിലും ഇങ്ങനെയൊക്കെയാണോ മുടിയെടുക്കൽ? ഓരോ സ്ഥലത്തും ഓരോ ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മളിവിടെ ഇങ്ങനെയൊക്കെയാണ് കേട്ടാ. ഞങ്ങളെ നാട്ടിലൊക്കെ ഇങ്ങനെയാണ് ചെയ്യണത്.
ആ തുണി എവിടെ?
കുറേ പരിപാടികളൊക്കെ ഉണ്ടാക്കണവരുണ്ട്. പക്ഷെ നമ്മളങ്ങനെയൊന്നുമില്ല കേട്ടാ. അങ്ങനെ സിമ്പിളായിട്ടേ ഉള്ളൂ, വേറെ ഒരു ഇതൊന്നുമില്ല. തണുപ്പുണ്ട് കേട്ടാ. തലയ്ക്ക് വെള്ളം തട്ടുമ്പോൾ ഇപ്പോൾ ഓന് ഉണരുന്നുണ്ട്. നല്ല കരച്ചിലേക്കാരം തോന്നുന്നുണ്ട് ഇപ്പോൾ. നല്ല കരച്ചിലായിരുന്നു കേട്ടാ. കത്തിയണ്ട് വെക്കുമ്പോൾ കരയും, കത്തിയണ്ട് എടുക്കുമ്പോൾ മിണ്ടാതെ ഉറങ്ങുന്നു. എങ്ങനെയൊക്കെയോ മുടി എടുത്തു കഴിഞ്ഞുകൊണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ മുടിയൊക്കെ എടുത്ത് കഴിഞ്ഞ് നമ്മൾ തണ്ടിട്ട് കൊടുത്ത് അരീക്കും കെട്ടിക്കൊടുത്ത് കുളിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മളതൊക്കെ കെടുത്തി <clears throat> ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് ഇതാ ഓന് ഉറങ്ങിക്കണ് കേട്ടാ.
അത് നീച്ചൊന്നുമില്ലടാ.
നല്ല ഉറക്കാണ്.
ഓ, ഞങ്ങളിപ്പോ ഫ്രീ ആയി. ഞങ്ങൾ രണ്ട് കൈയും വരുത്തിച്ച് കിടക്കുന്നുണ്ട്.
മതി കേട്ടോ, കഴിച്ചണ്ട.
അങ്ങനെ ഇട്ടാൽ മതിയടി. അതേനെ പോവും, അതേനെ ഇങ്ങോട്ട് ചാടും.
അതന്നെ കൊയ്യാൻ പോകും. വലത്തെ കൈ മട്ടും.
ആ കൈ തന്നെ, ആ ഈ കൈ ഇത് ആ അതന്നെയാണ്.
ഇത്
ആവുന്നില്ല.
അങ്ങോട്ട് വരുന്നുണ്ട്. ഓ, ആ പോരുന്നു.
അങ്ങനെ ഇപ്പം നമ്മൾ വെള്ളം ജ്യൂസൊക്കെ കുടിച്ച് പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞു. ഇങ്ങനെ അടുക്കളയ്ക്ക് വന്നാണ് കേട്ടോ. ഇവിടെ നല്ല തിരക്കിട്ട പണിയിലാണ് എല്ലാവരും. ഇവിടെ ഓളെ എളാപ്പ കുക്ക് ചെയ്ത് കൊണ്ടിരിക്കണം കേട്ടോ. പിന്നല്ലാണ്ട് ഇതൊക്കെ എടുക്കണ്ടേ, അപ്പോഴല്ലേ ഒരു രസം. ഭക്ഷണമൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. എന്നെ എടുക്കൂല ഞാൻ.
എല്ലാവരും നല്ല തിരക്കിലെ പണിയിലാണ് കേട്ടോ. സമയമായും ചെയ്തിരുന്നു. ഫ്രിഡ്ജ് വാഷിംഗ് മെഷീനും കൂടെയാണ് നമ്മൾ വീട്ടിൽ കൂടലിന് അവർക്ക് എടുത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതാ അതിൽ വാഷിംഗ് മെഷീനൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാണ് വാഷിംഗ് മെഷീൻ എടുത്ത് കൊടുത്തത്. പിന്നെ ഇതാ എല്ലാവരും കൂടെ ഹാളിലിരുന്ന് വർത്താനം പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. മോളെ വല്യമ്മയും അമ്മായിമ്മയും ഇളച്ചിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതൊരു ബെഡ്റൂമാണ്, ഇതും അറ്റാച്ച് ബാത്റൂമാണ്.
എന്നാ ഒന്നും കൂടെ നിക്കേ.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഇങ്ങനെ എല്ലാവരും കൂടെ കൂടിക്കാണ്ട് ഇങ്ങനെ വർത്താനം പറയുമ്പോൾ ഒരു രസം തന്നെയാണ് അല്ലേ? എന്തെങ്കിലുമൊക്കെ നാട്ടിൽ നിന്നൊക്കെ ഒരു ദിവസമൊക്കെ ഓലൊക്കെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ കൂടിയിരിക്കുക പോവുക എല്ലാം ഭയങ്കര ഹാപ്പിയാണ് ഇങ്ങനെയൊക്കെ ഇരുന്ന് വർത്താനം പറയുമ്പോൾ.
ഓള് ചോറ് തള്ളിക്കണു. ആ അതാണ് കാണുമ്പോ.
എന്നും ഇങ്ങനെ എല്ലാവരും കാണും ചെയ്യുക. ഐസിന് ഇതാ ഉറങ്ങിയിരിക്കണ് കേട്ടാ. അവന് എപ്പോഴും നല്ല ഉറക്കമാണ്. അങ്ങനെ ഇതാ നമുക്ക് ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ സമയമായും ചെയ്തിട്ടാ എല്ലാവർക്കും പോകാനുള്ളവരാണ്. അപ്പോൾ ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടാ. കുറച്ച് ആൾക്കാരിലെ പെരയിലുള്ളോലേനുള്ളൂ, വേറെ ആരുമില്ല. പിന്നെ മോളെ പെരീന്നു.
എല്ലാം തിന്നിട്ട് ഇനിയിപ്പോൾ അലുവ കിട്ടിയില്ല, അത് ഞങ്ങൾ കൊടുത്തിരുന്നു എന്ന് ആരും പറയണ്ട. എന്നാ ഒരാളിതാ വാരി തിന്നുണ്ട്, മുഴുവനാക്കിക്കണു.
അപ്പം നമ്മളിപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞതാ പോവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടാ. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് ഓളെന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. അസ്സലാമു അലൈക്കും.